ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലെ കുറച്ച് റോസ് റോസയൊക്കെ കാണാം. നമുക്ക് രണ്ട് മൂന്ന് കളറുള്ള റോസയൊക്കെ ഉണ്ട്. അപ്പം നാടൻ റോസയുണ്ട്. ഇതാണെങ്കിൽ പക്ഷെ വാങ്ങിച്ച് വെച്ചതാണ്. പക്ഷേ നാടൻ റോസയുടെ ഒരു രീതിയിലാണ് കിളിച്ച് വരുന്നത്. നമുക്കൊരു നന്നായിട്ട് പൂ പിടിക്കുന്നുണ്ട്. ഒരുപാട് പുഴുവൊക്കെ കയറി ഒരുപാട് നമുക്ക് മുട്ട് വരുന്ന എല്ലാം നശിച്ചൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പോൾ ഒരു ഭാഗ്യം, ഒരു ചെറിയൊരു പൊടിക്കൈ കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂ പിടിക്കുന്നുണ്ട്. അത് നമുക്ക് നമുക്ക് സന്തോഷമാണല്ലോ നന്നായിട്ട് പൂ പിടിച്ച് വരുമ്പോഴത്തേക്ക്. ഒരുപാട് പുഴു കയറിപ്പോയായിരുന്നു. എന്നാലും ചിലതിലൊക്കെ പുഴുവുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഒരുവിധം പൂ പിടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഈ റോസ. ഈ റോസയുടെ ഒരു ചുവപ്പ് റോസ മേടിച്ചായിരുന്നു. അപ്പം മൂന്ന് റോസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ. അപ്പോൾ ഈ ഒരു ഈ രണ്ട് റോസ നമുക്കൊരുവിധം കിളിച്ചിട്ടുണ്ട്. ഒരു റോസ അങ്ങ് നശിച്ചു പോയി. പക്ഷേ അത് പൊട്ടിക്കിളിച്ച് വരുന്നത് പോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇത് നാടൻ റോസ നമ്മൾ കമ്പ് കൊണ്ട് വെച്ച് കിളിച്ചത്. പക്ഷെ അത് നന്നായിട്ട് പൂ പിടിക്കുന്നുണ്ട്. ചെറിയ തോതിൽ വളവും അതുപോലെ തന്നെ പുഴുമാറാനുള്ളൊരു ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മരുന്നൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് നന്നായിട്ട് പൂ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ റോസയൊക്കെ വെച്ച് നമ്മൾ നന്നായിട്ട് പൂവൊക്കെ പിടിച്ച് വരുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമല്ലേ. രാവിലെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴും കുറച്ചൊക്കെ ഇങ്ങനെ നടന്നൊക്കെ വരുമ്പോൾ നല്ല നമുക്ക് ഭയങ്കര സന്തോഷം നമ്മുടെ മനസ്സിന്. പിന്നെ ഇതാണെങ്കിൽ നാടൻ റോസയാണ്, ചുവപ്പ് കളറിലെ, ഒരുപാട് ചുവപ്പല്ല, ഒരു മജന്ത കളറിലെ. അതിനകത്തൊക്കെ മുട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പിടിച്ചപ്പോഴൊക്കെ പുഴുവായിരുന്നു, മൊത്തം പുഴു കയറി പോവായിരുന്നു. പിന്നെ ഒരു ചെറിയ കമ്പിൽ തന്നെ ദേ ഒരു വെള്ള റോസ പിടിച്ച് നിൽക്കുന്നു. പിന്നെ അവിടെ നിൽക്കുന്ന ചെടി കണ്ടോ, അത് എനിക്കതിൻ്റെ പേരറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി നാൾ കിളിക്കായിരുന്നു, കിളിച്ച് വന്ന് അതിനകത്ത് എന്തായാലും ഒരുവിധമൊക്കെ പൂ പിടിച്ച്. പിന്നെ ഇത് കുറച്ച് ഇത് കുറച്ച് പൂക്കൾ, ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. ഇത് പനിനീർ റോസയായിരുന്നു. അതാണെങ്കിൽ കുറേ മുട്ടൊക്കെ വന്ന് പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പനിനീർ റോസ ഇങ്ങനെ നമ്മൾ മുട്ടൊക്കെ വരുമ്പോഴത്തേക്കും ഒരുമിച്ചാണ് വരാറ്. അപ്പോൾ അത് ഒരുമിച്ചൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇനി ഞാൻ വിരിയുമ്പോഴത്തേക്ക് അതിൻ്റെ വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കും. അപ്പം അങ്ങനെ വീഡിയോ കാണിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റൊക്കെ ഇടാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട്, അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വളരെ വലിയ, സബ്സ്ക്രൈബേഴ്സ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ബൈ.